നമസ്കാരം. News Malayalam ത്തിന്റെ വാർത്താ പ്രഭാതത്തിലെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുകയാണ്. ഉദയ മലയാളം ആരംഭിക്കുന്നു. ആദ്യം ഹെഡ്ലൈൻസ്. എറണാകുളത്ത് ക്യാൻസർ രോഗിയുടെ കുടുംബത്തിനെതിരെ ബാങ്കിന്റെ ജപ്തി ഭീഷണി. ബാങ്ക് ജീവനക്കാരുടെ ഗുണ്ടകൾ വീട് കയറുന്നെന്ന് മുളന്തുരുത്തി സ്വദേശി മേരി ഡയാനയുടെ പരാതി. ലോൺ തിരിച്ചടവ് മുടങ്ങിയതോടെ ഇന്ന് തന്നെ വീടൊഴിയണമെന്ന് ആക്സിസ് ബാങ്ക് ഉദ്യോഗസ്ഥർ. മുഖ്യമന്ത്രിക്ക് പരാതി നൽകി കുടുംബം. സംസ്ഥാനത്തെ ആദ്യ AI തട്ടിപ്പ് കേസിൽ മുഖ്യ സൂത്രധാരൻ കോഴിക്കോട് പോലീസിന്റെ പിടിയിൽ. പ്രശാന്ത് എന്ന മുഹമ്മദ് അലി അറസ്റ്റിലായത് റിട്ടയേർഡ് കേന്ദ്ര സർക്കാർ ജീവനക്കാരനിൽ നിന്ന് 40,000 തട്ടിച്ച കേസിൽ. കേസിൽ ആകെ അറസ്റ്റിലായത് 5 പ്രതികൾ. പണം തട്ടിയത് ഡീപ് ഫേക്ക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചെന്ന് പോലീസ്. കോഴിക്കോട് അത്തോളിയിൽ അങ്കണവാടി അപകടാവസ്ഥയിൽ. പിഞ്ചുകുട്ടികൾ ഇരിക്കുന്നത് ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന കെട്ടിടത്തിൽ. മഴക്കാലത്ത് മുറിയിൽ വെള്ളക്കെട്ട്. പരാതിപ്പെട്ടിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് നാട്ടുകാർ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കായി ചർച്ചകൾ സജീവം. ഷാഫി പറമ്പിലിന്റെ പിൻഗാമിയായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇറക്കാൻ നേതാക്കൾ. VT ബൽറാമും P സരിനും പട്ടികയിൽ. മണ്ഡലം നിലനിർത്താൻ ബൂത്ത് പ്രവർത്തനം ശക്തമാക്കാൻ DCC. കുർബാന തർക്കത്തിൽ സമവായ ശ്രമവുമായി സിറോ മലബാർ സഭ. ജൂലൈ 3 മുതൽ എല്ലാ പള്ളികളിലും ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന ഉത്തരവിന് ഇളവ്. ജൂലൈ 3-ന് ശേഷം എല്ലാ ഞായറാഴ്ചകളിലും ഒരു കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ അർപ്പിക്കണമെന്ന് പുതിയ ഉത്തരവ്. പ്രധാനപ്പെട്ട ദിവസങ്ങളിലും തിരുനാളുകളിലും ഏകീകൃത കുർബാന വേണമെന്നും ഉത്തരവിൽ. കൊടിക്കുന്നിൽ സുരേഷിന് പ്രോടേം സ്പീക്കർ പദവി നിഷേധിച്ച നടപടിക്കെതിരെ പ്രതിഷേധം ശക്തം. പാർലമെന്ററി കീഴ്വഴക്കങ്ങളെ മോദി സർക്കാർ അട്ടിമറിച്ചെന്ന് KPCC president K Sudhakaran. കേന്ദ്ര നടപടി ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയെന്ന് പ്രതിപക്ഷ നേതാവ്. തുടർച്ചയായി 7 തവണ സഭാംഗമായ ഭർതൃഹരി തന്നെയാണ് യോഗ്യനെന്ന വിശദീകരണവുമായി BJP നേതാവ് V Muraleedharan. CPIM ജില്ലാതല നേതൃയോഗങ്ങൾ ഇന്നു മുതൽ. തെരഞ്ഞെടുപ്പ് തോൽവി വിലയിരുത്തും. യോഗങ്ങളിലെ അഭിപ്രായങ്ങൾ കൂടി പരിഗണിച്ച് സർക്കാരിന്റെ മുൻഗണനാക്രമം നിശ്ചയിക്കാൻ പാർട്ടി.
LDF കൺവീനറെ നിയന്ത്രിക്കണമെന്ന് CPIM കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ്. പ്രകാശ് ജാവദേക്കറെ കണ്ടെന്ന് EP ജയരാജന്റെ വെളിപ്പെടുത്തൽ തിരിച്ചടിച്ചെന്ന് നേതാക്കൾ. മുകേഷിനും രൂക്ഷ വിമർശനം. സ്ഥാനാർത്ഥി എന്ന നിലയിൽ പ്രവർത്തനം മോശമായിരുന്നു. മുന്നണി എന്ന നിലയിൽ മണ്ഡലത്തിൽ ഐക്യപ്പെടലുണ്ടായില്ലെന്നും ജില്ലാ സെക്രട്ടേറിയറ്റിൽ തുറന്നു പറച്ചിൽ. വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്കാ ഗാന്ധിയുടെ പ്രചാരണത്തിനായി മമതാ ബാനർജി എത്തിയേക്കും. കോൺഗ്രസ് നേതാവ് P ചിദംബരവുമായി മമത കൂടിക്കാഴ്ച നടത്തി. വയനാട്ടിലേക്ക് എത്തുന്ന തീയതി പിന്നീട് അറിയിക്കും. കണ്ണൂർ പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരന്റെ ആത്മഹത്യാ ശ്രമം. ജീവനൊടുക്കാൻ ശ്രമിച്ചത് CPO ആയ ഇടുക്കി സ്വദേശി. നാട്ടിലേക്കുള്ള ട്രാൻസ്ഫർ ശ്രമം നടക്കാത്തതിലെ സമ്മർദ്ദമെന്ന് സൂചന. പ്രതികരിക്കാതെ പയ്യന്നൂർ പോലീസ്. വിവാദങ്ങൾക്കിടെ ജോയിന്റ് CSIR net പരീക്ഷ മാറ്റിവെച്ചതായി നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി. മാറ്റിവെച്ചതായി ഈ മാസം 25, 27 തീയതികളിൽ നടത്താൻ നിശ്ചയിച്ച പരീക്ഷ. ലോജിസ്റ്റിക്സ് പ്രശ്നങ്ങൾ കൊണ്ടാണ് മാറ്റമെന്ന വിശദീകരണം. സംവിധായകൻ ഒമർ ലുലുവിനെതിരായ ബലാത്സംഗ കേസിൽ അതിജീവിത ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യം അനുവദിക്കരുതെന്നാവശ്യപ്പെട്ട് ഹർജി നൽകി. ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമായിരുന്നു എന്ന ഒമറിന്റെ വാദം തെറ്റെന്നും അതിജീവിത. വലാപ്പാടം കണ്ടെയ്നർ ടെർമിനൽ റോഡ് വഴി വൻ അരിക്കടത്ത്. 3 കണ്ടെയ്നറുകളിലായി കടത്തിയത് 1 കോടിയിലേറെ രൂപയുടെ അരി. കസ്റ്റംസ് ഇന്റലിജൻസിന്റെ പിടിയിലായത് കയറ്റുമതിക്ക് നിരോധനമുള്ള അരി. ഉപ്പെന്ന വ്യാജേന അരി കടത്താൻ ശ്രമിച്ചത് അമേരിക്കയിലേക്ക്. യൂറോകപ്പിൽ രണ്ടാം ജയം തേടി ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗൽ ഇന്നിറങ്ങും. തുർക്കിക്കെതിരായ മത്സരം രാത്രി 9:30-ക്ക്. നോക്കൌട്ട് ലക്ഷ്യമിട്ട് പോർച്ചുഗൽ. ബെൽജിയത്തിന് ഇന്ന് റൊമേനിയയും ജോർജിയയ്ക്ക് ചെക്ക് റിപ്പബ്ലിക്കും എതിരാളികൾ. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷനും IM വിജയനുമെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ പരിശീലകൻ ഇഗോ സ്റ്റിമാക്. ഫുട്ബോൾ എന്താണെന്നറിയാത്തവർ ഇന്ത്യൻ ഫുട്ബോൾ ഭരിക്കുന്നെന്ന് വിമർശനം. മികച്ച ഫുട്ബോൾ താരമെങ്കിലും ടെക്നിക്കൽ സമിതി തലവനായി തുടരാൻ IM വിജയന് യോഗ്യതയില്ലെന്നും സ്റ്റിമാക്. വിമർശനം ഓൺലൈനിൽ വിളിച്ച വാർത്താ സമ്മേളനത്തിൽ.